Hello everyone, welcome back to Jafar's English. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ഇംഗ്ലീഷിൽ പുലിയാവാം, സാധ്യമാണോ? Is it possible to become a puli in English in just one twenty days? ഇംഗ്ലീഷിൽ നൂറ്റി ദിവസം കൊണ്ട് പുലിയാവാം എന്ന് പറയുന്ന തമ്പ്നെയിൽ കണ്ടിട്ടായിരിക്കും പല ആൾക്കാരും വന്നിട്ടുണ്ടാവുക. അത് പോസിബിൾ ആണോ ആണോന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് എന്താ പുലി എന്ന് പറയുന്നത്? ടൈഗർ ആണോ? അല്ല, പുലി എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് it's A phrase, ഒരു ശൈലിയാണ്, അല്ല നമ്മുടെ മലയാളത്തിലൊരു ശൈലിയാണ്. ഒരു മേഖലയിൽ നല്ല മിടുക്കനാവാം, അല്ലെങ്കിൽ നല്ല പ്രാപ്തി ഉണ്ടാക്കാം, നല്ല നൈപുണ്യം ഉണ്ടാക്കാം എന്ന അർത്ഥത്തിലാണല്ലോ പുലി എന്ന അർത്ഥം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ വേണമെങ്കിൽ നമുക്ക് is it possible to become a whiz at English in just one twenty days? A whiz at എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അത് നമുക്ക് ഇതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ശൈലിയാണ്. അത് നമ്മൾ മലയാളത്തിൽ ഇപ്പോൾ ഇവിടെ പുലി എന്ന് അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല കഴിവുള്ള ആളാവാം എന്നാണല്ലോ. അതിനാണെങ്കിൽ ഇതിനെ നമുക്ക് ഏറ്റവും സ്യൂട്ടബിളായ ശൈലി, കുറേ ശൈലികളുണ്ടാവാം ഇംഗ്ലീഷിൽ, എങ്കിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഫ്രേസ് എന്ന് പറയുന്നതായിരിക്കും is it possible to become a whiz at English in just one twenty days? ഇനി അതല്ലെങ്കിൽ വേറൊരു ശൈലി കൂടെ നമുക്ക് പറയാൻ സാധിക്കും, is it possible to get the hang of English in just one twenty days? Is it possible to get the hang of English in just one twenty days? ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട്, വെറും നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല കഴിവുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഓക്കെ, നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇന്നത്തെ സെഷൻ യഥാർത്ഥത്തിൽ അതിനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യമേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ do you need basic skills or mastery in English? ഞാൻ ഇംഗ്ലീഷ് മാസ്റ്ററിയെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. english mastery ആണോ നിങ്ങൾക്ക് വേണ്ടത്, അതർവൈസ് ബേസിക് സ്കിൽസ് മാത്രം മതിയോ? ബേസിക് സ്കിൽസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ബേസിക്കായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിൽ നടത്തുക. അതെടുക്ക്, ഇതെടുക്ക്, എന്തൊക്കെയുണ്ട് വിശേഷം, അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം, നമുക്കങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യം വളരെ ബേസിക്കായിട്ടുള്ള കോൺവെർസേഷൻസൊക്കെ മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ആശയവിനിമയം മാത്രം നടത്താനുള്ള ഇംഗ്ലീഷ് മതിയെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ്, ഈ വീഡിയോ മുമ്പോട്ട് കാണണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ സ്കില്ലൊക്കെയുള്ള ആളുകളായിരിക്കാം. കാരണം അതിനുള്ളതല്ല ഞാനീ പറയാൻ പോകുന്ന പരിഹാരം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ നിങ്ങൾക്കൊരു മാസ്റ്ററി എന്ന് പറയുന്നൊരവസ്ഥ, മാസ്റ്ററി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു മാർഗമാണ് ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ എന്താ മാസ്റ്ററി എന്ന് പല ആൾക്കാർക്കും ഡൗട്ടുണ്ടാവും. നമ്മുടെ ബേസിക് കോൺവെർസേഷൻ സ്കിൽ കൊണ്ട്, ബേസിക് ലാംഗ്വേജ് സ്കിൽ കൊണ്ട് നമുക്ക് ഭാഷ ഭാഷയെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, നമുക്ക് അത്യാവശ്യം സ്കില്ലൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കാം. പക്ഷേ നമ്മളോടൊരു നേറ്റീവ് സ്പീക്കർ ഒരു കാര്യം പറയാം, നമുക്കത് മനസ്സിലാവുന്നില്ല, അയാളോട് റിപ്ലൈ, അയാൾക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഭാഷ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഗുണമുണ്ടോ? ഇല്ല. നിങ്ങൾക്കൊരു ഒരു ഒരു ലീഗൽ നോട്ടീസ് വരികയാണ്, ഒരു മെയിൽ വരികയാണ്, അത് വായിച്ചു, മനസ്സിലാവുന്നില്ല എന്താ ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ അതിനകത്തുള്ള പല വേർഡിങ്സുകളും പല സെൻറ്റൻസ് സ്ട്രക്ചേഴ്സും പല വൊക്കാബുലറിയും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അതുകൊണ്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ബേസിക് ലാംഗ്വേജ് സ്കില്ല് മാത്രമുള്ള ആൾക്ക് ചിലപ്പോൾ അത് കഴിയണമെന്നില്ല. അതിന് ഇംഗ്ലീഷിലൊരു mastery എന്ന് പറയുന്ന ഒരു അവസ്ഥ നിങ്ങൾ കരസ്ഥമാക്കിയേ മതിയാവുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ ഒരു ചാനൽ കാണുകയാണ്, ഒരു ന്യൂസ് ചാനൽ കാണുകയാണ്, ഏതെങ്കിലും ഒരു ഇൻ്റർനാഷണൽ ടി ചാനൽ കാണുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ C N N, B B C പോലെയുള്ള ചാനലിൽ ഒരു വാർത്ത കേൾക്കുകയാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മാസ്റ്ററി ഇല്ല. കാരണം ബേസിക് ലാംഗ്വേജ് സ്കില്ലുള്ള ഒരാൾക്ക് ലാങ് വാർത്ത വായിച്ചാലൊന്നും മനസ്സിലാവാൻ സാധ്യത ഇല്ല, പൂർണ്ണമായും മനസ്സിലാവില്ല. കാരണം അവിടെ ഉപയോഗിക്കുന്ന ശൈലികളൊക്കെ അങ്ങനെയാണ്. വീട്ടിൽ ന്യൂസ് പേപ്പർ വരുന്നുണ്ടാവാം, വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല പുസ്തകം വായിച്ചു വെച്ചു, അത് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഡിസ്കഷനിൽ പങ്കെടുത്തിട്ട് ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കണം, പറ്റുന്നില്ല. ഒരു സ്പീച്ച് നടത്തണം, നിങ്ങൾക്ക് പറ്റുന്നില്ല. ഇതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് mastery ഇല്ല. ബേസിക് ലാംഗ്വേജ് സ്കിൽ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ mastery എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ അതിനുള്ള ഒരു പരിഹാരമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ mastery എന്ന് പറയുന്ന ഒന്നുകൂടെ ഞാൻ എക്സാമ്പിൾ പറയാം. ഒരു പത്രത്തിലൊരു വാർത്തയാണ്, protesters manhandle woman D S P in Aruppukottai pull her hair in skirmish. Basic language സ്കില്ലുള്ള ആൾക്കൊരു പക്ഷേ ഇത് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. കൃത്യമായിട്ട് ഇതിനെ എന്താണോ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു english mastery അച്ചീവ് ചെയ്യണം. അതായത് ഒരു അഡ്വാൻസ് ലാംഗ്വേജ് സ്കിൽ ഉണ്ടാവണം. Protesters manhandle, manhandle എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞില്ല പോയില്ലേ? അത് പിന്നെ കുറച്ചുകൂടി സിമ്പിൾ വേർഡാണ്. സ്കിർമിഷ് വളരെ കോമൺ വേർഡാണ്, പത്രങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കാണ്. അതറിഞ്ഞില്ലെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഞാനിതൊന്നുകൂടെ വിശദീ വിശദീകരിക്കാം അതെന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലെ ഒരു വാർത്ത വായിച്ചാൽ മനസ്സിലായില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കി ഏതൊരു ന്യൂസ് പേപ്പറിൽ, അത് സ്റ്റേറ്റ്സ്മാനിലെ ഒരു ന്യൂസാണ്, will leave no stone unturned to restore peace in Manipur, Shah. ഇതൊരു പത്രവാർത്ത. ഇത് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്തില്ല, english mastery ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. Will leave leave no stone unturned, ഇതൊരു ശൈലിയാണ്, ഇംഗ്ലീഷിലൊരു ഫ്രേസാണ്. ലീവ് നോ സ്റ്റോൺ അൺടേൺഡ്, അതിന് മീനിങ് എന്താണെന്നാണ് ഞാൻ പറയാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനത് പറയാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ശൈലി അറിഞ്ഞാലേ, ഇപ്പോൾ അമിത്ഷാ പറഞ്ഞ ഒരു സെൻ ഒരു അമിത്ഷായുടെ ഒരു അഭിപ്രായം അത് അല്ലേ, സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് will leave no stone re sorry unturned എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കേ മനസ്സിലാവുള്ളൂ? english mastery ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് english mastery ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. അതുപോലെ ഇതുപോലെയൊക്കെയുള്ള സെൻറ്റൻസുകൾ കാണാം. Is being implemented, have been blocked, was taken. അതുപോലെ ഒരു സെൻറ്റൻസ് തന്നെ have, had ഒക്കെ ഒരുമിച്ച് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ ഓക്കെ, is ആം ആറും വാസും വേറും I N G ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, ടെൻസൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ബീയിങ് എവിടെയാണ് ഉപയോഗിക്കുക, ബീൻ എവിടെയാണ് ഉപയോഗിക്കുക, അതിൽ വാസൊക്കെ കഴിഞ്ഞാൽ സാധാരണ I N G അല്ലേ ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെ ടേക്കഡ് ഉപയോഗിക്കുന്നു, വി ത്രീ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, english mastery. അത് അറിയുമെങ്കിൽ നിങ്ങൾക്ക് english mastery ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് english mastery ഉണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടില്ല. ആമുഖമായി ഞാൻ പറഞ്ഞതാണ്. അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് english mastery ഇല്ല. english mastery ഉള്ള ആൾക്കാർ ഈ വീഡിയോ മുഴുവൻ കാണണമെന്നില്ല. english mastery അച്ചീവ് ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടി എന്താണ് english mastery എന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതിനുശേഷം അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷനും ഞാൻ പറഞ്ഞുതരാം. വളരെ ക്ലിയറായിട്ട് ആദ്യമേ പറയുകയാണ്, അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ ഓൺലൈനായിട്ട് ചെയ്യുന്ന ഒരു ഓൺലൈൻ പ്രാക്ടീസ് സെഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കും അവസാനം. അതാണ് അതിൻ്റെ സൊല്യൂഷൻ. പക്ഷേ ആദ്യം ഞാൻ എന്താണ് ഈ മാസ്റ്ററി എന്നുള്ളത് ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞുതരാം. അപ്പോൾ ആമുഖമായി പറയുകയാണ്, അങ്ങനെ നടത്തുന്ന ഒരു ഓൺലൈൻ പരിശീലന കോഴ്സിൻ്റെ ഒരു പ്രചരണം കൂടിയാണ് ഈ വീഡിയോ എന്നുള്ളത് നേരത്തെ പറയുകയാണ്. നിങ്ങളെ എന്താ പറയുക, അവസാനം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയുടെ ഒരു എന്താ എൻ്റെ കോഴ്സിൻ്റെ ഒരു പ്രൊമോഷൻ ആയിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകരുത്. അതുകൊണ്ട് ആമുഖമായി പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് english mastery എന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. english mastery എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് വാർത്തകളൊക്കെ കാണിച്ചെന്നല്ലോ. അതായത് ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് english mastery അച്ചീവ് ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് ജേർണലിസ്റ്റിക് ലിറ്റററി വൊക്കാബുലറി ഉണ്ടായിരിക്കണം. അത് കുറേ വാക്കുകളും കുറേ ഫ്രേസുകളുമാണ്. രണ്ടാമതായിട്ട് essential tools for effective sentence. Sentence തെറ്റുകൂടാതെ എഫക്റ്റീവായിട്ട് ഉണ്ടാ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ചില എസെൻഷ്യൽ ടൂൾസ് ഉണ്ട്. ആ ടൂൾസുകൾ എന്താണെന്ന് പഠിച്ചിരിക്കണം. ഇതെല്ലാം ഞാൻ നടത്താൻ പോകുന്ന കോഴ്സിനകത്ത് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ എന്താണ് ഈ ജേർണലിസ്റ്റിക് ലിറ്റററി വൊക്കാബുലറി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, വേർഡ്സുകളും ഫ്രേസുകളുമാണ്, വാക്കുകളും ശൈലികളുമാണ്. ഇത് എസെൻഷ്യലായിട്ടുള്ളത് എഴുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള വാക്കുകളാണ്. ഇത് ഞങ്ങളുടെ ഒരു കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഏകദേശം വർഷങ്ങളായിട്ടുള്ള പഠനത്തിൻ്റെ ഭാഗമായി കണ്ടെത്തിയാണെങ്കിലും ഒരു വർഷം പൂർണ്ണമായും ഇതിനു വേണ്ടി മാറ്റിവെച്ച് ഒരു വർഷത്തെ ബേസ് പ്രധാനമായിട്ടും the Hindu news paper ഒരു ജനുവരി ഒന്ന് മുതൽ ഒരു ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ശേഖരിച്ചിട്ട് അതിലെ വാർത്തകളിലൂടെ കടന്നു പോയിട്ടും പ്ലസ് ഇന്ത്യയിലെ പല പ്രമുഖ മാധ്യമങ്ങളും വാർത്താ ചാനലുകളിലേക്ക് വാർത്തകൾ കൂടി വിശകലനം ചെയ്തിട്ട് കണ്ടെത്തിയതാണ്. നമുക്ക് അഡ്വാൻസ് ലാംഗ്വേജ് യൂസ് ചെയ്യണമെങ്കിൽ വാർത്ത വായിക്കാനും വാർത്ത കേട്ടാൽ മനസ്സിലാവാനും സ്പീച്ച് നടത്തണമെങ്കിലും ഡിബേറ്റ് നടത്തണമെങ്കിലും ഒരു മെസ്സേജ് വെച്ചാൽ മനസ്സിലാവണമെങ്കിലും അല്ലെങ്കിൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ എസെൻഷ്യൽ, അതായത് വളരെ ഫ്ലുവൻ്റായിട്ട് ഉപയോഗിക്കാൻ എസെൻഷ്യലായിട്ട് നിങ്ങൾക്ക് എഴുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള വാക്കുകൾ വേണം. ഒരു റേഞ്ചാണത്.
അതുകൂടാതെ ഒരു എഴുന്നൂറ് മുതൽ ആയിരം വരെ ഒരു കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ വാക്കുകളൂടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞ ഒരു അറൗണ്ട് ടു തൗസൻഡ് വാക്കുകളുണ്ട്. ഓക്കെ, ഈ ടു തൗസൻഡോളം വരുന്ന വാക്കുകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒന്നേ മുക്കാൽ ലക്ഷം വാക്കുകളുണ്ട്. ഈ ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം അത്രയും വാക്കുകൾ നമുക്ക് പഠിക്കാൻ not possible, അത് സാധ്യമല്ല. എന്നാൽ നമുക്ക് ഭാഷ ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കാനും അത്രയും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന രണ്ടായിരത്തോളം വരുന്ന എസെൻഷ്യലായിട്ടുള്ള അഡ്വാൻസ്ഡ് വൊക്കാബുലറിയും എസെൻഷ്യൽ വൊക്കാബുലറികളും, ഇത് രണ്ടും അഡ്വാൻസ് തന്നെയാണ്, പഠിച്ചാൽ ഇതിനെ നമ്മൾ ലിറ്റററി ആൻഡ് അതുപോലെ ജേർണലിസ്റ്റിക് വൊക്കാബുലറി എന്ന് പറയും. ഈ ലിറ്റററി ആൻഡ് ജേർണലിസ്റ്റിക് വൊക്കാബുലറി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഭാഷയിൽ മാസ്റ്ററി അച്ചീവ് ചെയ്യാം, പൊസസ് ചെയ്യാം. കൂടെ കുറച്ച് എസെൻഷ്യൽ ടൂൾസ് കൂടി ആവശ്യമാണ്. അതിൽ ആക്റ്റീവ് പാസീവ് സെൻറ്റൻസുകളുണ്ട്, പ്രപ്പസിഷൻസ് ഉണ്ട്, കൺജങ്ഷൻസ് ഉണ്ട്, യൂസേജസ് ഉണ്ട്. കുറച്ച് ഇത്രയും പഠിച്ചാൽ മതി. ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ വേർഡ്സുകളും ഫ്രേസുകളും. എന്താ വേർഡ്? വേർഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു വാർത്ത കാണിച്ചല്ലോ, അതിനകത്ത് മാൻ ഹാൻഡിൽ, ഇതൊരു വേർഡാണ്. കയ്യേറ്റം ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. സ്കിർമിഷ് എന്ന് പറഞ്ഞാൽ തർക്കം, വഴക്ക്. ഇവിടെ എന്താ പ്രൊട്ടസ്റ്റ്, സമരക്കാർ, man handle woman D S P, ഒരു deputy superintendent of police D S പിനെ, വനിതയായിട്ടുള്ള ഡി എസ് പിനെ സമരക്കാർ കയ്യേറ്റം ചെയ്തു, മാൻ ഹാൻഡിൽഡ്. ഓക്കെ, ഇൻ അരുപ്പുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. എന്നിട്ടോ pull her hair in skirmish, ആ തർക്കത്തിൽ വഴക്കിനിടയിൽ അവരുടെ മുടി പിടിച്ച് വലിക്കുകയും ചെയ്തു. സ്കിർമിഷ് എന്ന് പറയുന്ന വേർഡ് ഞാൻ ഈ പറഞ്ഞ സെവൻ ഹൺഡ്രഡ് എസെൻഷ്യലായിട്ട് വരുന്ന ലിറ്റററി വൊക്കാബുലറിയിൽ ഒന്നാണ്. മാൻ ഹാൻഡിലും അതിലൊന്നാണ്. ഈ വാക്കുകൾ അറിഞ്ഞില്ലെങ്കിൽ ഈ വാർത്ത മനസ്സിലാവോ? ഇല്ല. എന്നാൽ സ്കിർമിഷ് മാത്രം പഠിച്ചാൽ മതി. തർക്കം, വഴക്ക്. നമ്മൾ ക്വാറൽ എന്ന് പറയുന്നൊരു വേർഡ് പഠിക്കാറുണ്ട് അല്ലേ? ക്വാറൽ എന്ന് പറഞ്ഞാൽ സിമ്പിൾ, നമ്മൾ സാധാരണ കോൺവെർസേഷനിൽ ഉപയോഗിക്കുന്ന വേർഡാണ്. അതിന് പകരം പത്രക്കാർ ഉപയോഗിക്കുന്നത് സ്കിർമിഷാണ്. ചിലപ്പോൾ പത്രക്കാർ സ്കഫിൾ ഉപയോഗിക്കും, slugfest, tussle, fracas, melee, melee, brawl. പല ആൾക്കാരും ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ട്. അവർ വിചാരിക്കും ഇതൊക്കെ എവിടുന്നോ കുറേ വാക്കെടുത്തിട്ട്. അല്ല, വഴക്ക് തർക്കത്തിന് എനിക്ക് തന്നെ ഒരു ഇരുപത് വാക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ഇരുപതെണ്ണം ഞാൻ അവിടെ തന്നിട്ടില്ല. നിരന്തരം ഉപയോഗിക്കുന്ന ഇതിലേറ്റവും കൂടുതൽ ഫ്രീക്വൻസിയിൽ യൂസ് ചെയ്യുന്നത് ഈ വാക്കുകളാണ്. ഇത് ഞാൻ വെറുതെ ഇപ്പം നമ്മുടെ കോഴ്സിലൊക്കെ ഞാൻ പറയുമ്പോൾ ഓരോ വാക്കും ഓരോ പത്രങ്ങളും ചാനലും ഉപയോഗിച്ച എക്സാമ്പിൾ സഹിതമാണ് നമ്മൾ പഠിക്കുന്നത്. ഇതെല്ലാം പത്രങ്ങൾ വായിക്കുന്നവർക്കറിയാം. ഈ മെലയാണെങ്കിലും ഫ്രക്കയാണെങ്കിലും ടെസിലാണെങ്കിലും ഒക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഓക്കെ, അപ്പോൾ സ്കിർമിഷ് പഠിക്കുമ്പോൾ ഇതുകൂടെ പഠിക്കണം. അപ്പം ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ വാക്കുകളിൽ ഈ പറഞ്ഞതൊക്കെ എസെൻഷ്യലിൽ വരുന്നതാണ്. ഇതിൽ ചിലത് അഡ്വാൻസ്ഡ് വേർഡ്സിലും വരുന്നതാണ്. അപ്പോൾ വേർഡ്സ് പഠിക്കണം എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ചിലപ്പോൾ ഫ്രേസസ് ആയിരിക്കും, ഇഡിയംസ് ആയിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ leave no stone unturned, it's a phrase, ഒരു ഇഡിയം, ഒരു ശൈലിയാണ്. എന്താണ് ലീവ് നോ സ്റ്റോൺ അൺടേൺഡ്? സാധ്യമായതെല്ലാം ചെയ്യുക.
സാധ്യമായതെല്ലാം ചെയ്യും. എന്തിന്? To restore peace in Manipur. മണിപ്പൂരിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് സാധ്യമായതെല്ലാം ചെയ്യും. ആരാ പറഞ്ഞത്? ഷാ, അമിത് ഷാ. ഇനി ഞാൻ വേറൊരു ഹെഡ്ലൈൻ തന്നിട്ടുണ്ട് ഇവിടെ, മറ്റൊരു പത്രത്തിലെ, പത്രത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. Tamil Nadu to pull out all stops to attract Elon Musk. Elon Musk Elon മസ്കിനെ attract ചെയ്യുന്നതിന് വേണ്ടി Tamil Nadu to pull out all stops. To pull out all stops എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാധ്യമായതെല്ലാം ചെയ്യുക എന്നാണ്. മേലെ പറഞ്ഞ അതേ പ്രയോഗത്തിൻ്റെ അതേ അർത്ഥമുള്ള മറ്റൊരു ഫ്രേസ്. ഇതൊക്കെ പത്രക്കാരൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ എഴുത്തുകാർ, സാഹിത്യകാരന്മാർ ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. നമ്മളൊരു പുസ്തകം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു, അത് വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലത്തെ ശൈലികൾ വന്നു കഴിഞ്ഞാൽ പെട്ടില്ലേ? അപ്പോൾ നിരന്തരമായി എഴുത്തുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കളിക്കുന്ന ഒരു പത്ത് മുന്നൂറോളം ശൈലികളുണ്ട്. അത് ഈ പറഞ്ഞ രണ്ടായിരത്തോളം വരുന്ന വൊക്കാബുലറിയിൽ വരുന്ന അത് നമ്മളൊന്ന് കമ്പൽസറി ആയിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോഴേ നമുക്ക് ഇംഗ്ലീഷിൽ english mastery ഉണ്ടാവുള്ളൂ. ഗോട്ട് it, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാസീവ് സെൻറ്റൻസുകൾ, the new law is being implemented across the country എന്ന് പറയുമ്പോൾ പുതിയ നിയമം is being implemented, implement ചെയ്യപ്പെടുന്നു, നടത്തപ്പെടുന്നു, നിയമം എന്താ പറയുക, ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നു അക്രോസ് the country, രാജ്യം മുഴുവൻ. Several roads have been blocked, പല റോഡുകളും ബ്ലോക്ക് ചെയ്യപ്പെട്ടു. Okay, due to heavy rain, മഴ കാരണം have been blocked, ചെയ്യപ്പെട്ടു. നമ്മൾ പറയുന്ന സമയത്ത് അത് അങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണെന്നാണ് എൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് വെറുതെ have blocked എന്ന് പറഞ്ഞാൽ പോരെ? Several roads have blocked due to heavy rain. അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നുണ്ടല്ലോ, മഴ കാരണം പല റോഡുകളും ബ്ലോക്ക് ചെയ്യപ്പെട്ടു. എന്തിനാ ബീൻ അവിടെ കൊടുത്തിരിക്കുന്നത്? അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന സെവറൽ റോഡ്സ് അത് ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യനോ ജീവിയോ അല്ല. ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് പ്രവൃത്തി ചെയ്യാൻ പറ്റുന്ന മനുഷ്യൻ ജീവി അല്ലാതിരിക്കുമ്പോൾ അത് ഇതുപോലെയുള്ള എന്താ പറയുക അജീവമായിട്ടുള്ള ഘടകങ്ങളാണെങ്കിൽ നമ്മളതിനെ പാസീവിലാണ് പറയുക. അതുകൊണ്ടാണ് ഇവിടെ ബീൻ ഉപയോഗിച്ചിട്ടുള്ളത്. Have been blocked, block ചെയ്യപ്പെട്ടു എന്നാണ്, ബ്ലോക്ക് ചെയ്തു എന്നല്ല. ഓക്കെ, ഞാൻ എഴുതി എന്ന് പറയാം, പക്ഷേ കാരണം ഞാൻ എഴുതും. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം നമ്മളാണ് ബ്ലോക്ക് ചെയ്യുന്നതെങ്കിൽ I have blocked the road എന്ന് പറയാം, ഞാൻ റോഡ് ബ്ലോക്ക് ചെയ്തു. പക്ഷേ ഇവിടെ സെവറൽ റോഡ്സ് ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്തത്, അതുകൊണ്ട് അത് പാസീവാണ്, have been blocked. അതുപോലെ the decisions was taken, ഞാൻ കൂടുതൽ മീനിങ്ങിലേക്ക് പോകുന്നില്ല. മെനി സ്കൂൾ വാസ് ടേക്കൺ എന്ന് പറയുമ്പോൾ, sorry, the decision was taken എന്ന് പറയുമ്പോൾ തീരുമാനം എടുത്ത എടുക്കപ്പെട്ടു, ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻ, ഒരുപാട് ആലോചനയ്ക്ക് ശേഷം തീരുമാനം എടുക്കപ്പെട്ടു. മെനി സ്കൂൾസ് have had, ചിലപ്പോൾ നമ്മളിങ്ങനെ കാണാം, many schools have had to close due to extreme weather conditions. പ്രതികൂല കാലാവസ്ഥ കാരണം പല സ്കൂളുകളും ക്ലോസ് ചെയ്യ ചെയ്യേണ്ടി വന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ചോദിക്കുക, നമുക്ക് ഈ പറയുന്ന ഹാവ് അങ്ങോട്ട് ഒഴിവാക്കുക, ഒരു ഹാവ് ഒഴിവാക്കിയിട്ട് വായിക്കുക. Many schools had to close. പല സ്കൂളും ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വന്നു വന്നിരുന്നു പ്രതികൂല കാലാവസ്ഥ കാരണം. എന്തിനാ അപ്പോൾ ഒരു have additional വെച്ചിരിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞ ഹാവ് ഒഴിവാക്കി പറഞ്ഞാൽ ഈ മോശം കാലാവസ്ഥ കാരണം പല സ്കൂളുകളും അടയ്ക്കേണ്ടതായിട്ട് വന്നിരുന്നു. എന്നാൽ അത് പഴയ കഥയാണ്, കഴിഞ്ഞ വർഷം എപ്പോഴാണ്, ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് സ്കൂള് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ തുറന്നിട്ടുണ്ട്. എന്നാൽ അടയ്ക്കേണ്ടതായി വന്നു, ഇപ്പോഴും അടഞ്ഞു തന്നെയാണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലം ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അത്തരം സിറ്റുവേഷൻ നമ്മൾ പറയും many schools have had to close, അടയ്ക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തുറന്നിട്ടുണ്ടോ? ഇല്ല. തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ഹാവ് അങ്ങോട്ട് കളയാം. Got it? കൂടുതൽ പിന്നീട് നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ പാസീവ് സെൻറ്റൻസുകളെ കുറിച്ച് ധാരണ വേണം. പ്രപ്പോസിഷൻസ് നിർബന്ധമായി അറിഞ്ഞിരിക്കണം. ഒരാൾ ഒരു രോഗം കൊണ്ട് മരിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രം യൂസ് ചെയ്യാൻ പറ്റില്ല. He died of covid nineteen. എന്നാൽ സ്റ്റാർവേഷൻ, പട്ടിണി അല്ലെങ്കിൽ ലാക്ക് ഓഫ് ഓക്സിജൻ ഒക്കെ ആണെങ്കിൽ she died of പറ്റൂല. She died from, she died from lack of oxygen. He died of പറ്റൂല, ഫ്രം സ്റ്റാർവേഷൻ. രോഗമാണെങ്കിൽ മരണകാരണം ഓഫാണ് യൂസ് ചെയ്യുക. He died of. ഇത് നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ പത്രവായനയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കും മനസ്സിലാവില്ല. This wine is made from, ഒരു വസ്തു വേറൊരു വസ്തുവിൽ നിന്നുണ്ടാക്കുമ്പോൾ ഭക്ഷണം മെഡിസിനൊക്കെ ആണെങ്കിൽ മെയ്ഡ് ഫ്രം ആണ് ഉപയോഗിക്കുക. എന്നാൽ മരം കൊണ്ട് കസേര ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഓഫാണ് ഉപയോഗിക്കുക. Got it? അതായത് the chair was made of wood. ഒരു വസ്തു കൊണ്ട് വേറൊരു വസ്തു ഉണ്ടാക്കുക, ഒരു ഫിസിക്കൽ ചേഞ്ചാണ് സംഭവിക്കുന്നതെങ്കിൽ made of, made of wood. Okay, ഞാൻ ഒരു കടലാസ് കൊണ്ട് ഒരു തോണി ഉണ്ടാക്കി. I made a boat, I made a boat. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ the the boat was made of paper. പേപ്പറിന് ബോട്ടാക്കി മാ ഉണ്ടാക്കി ബോട്ട് ഉണ്ടാക്കിയപ്പോൾ പേപ്പറിന് ബേസിക്കലി മാറ്റം സംഭവിച്ചിട്ടില്ല. പക്ഷേ ഭക്ഷണ പദാർത്ഥങ്ങളോ മെഡിസിൻ ഉണ്ടാക്കുമ്പോൾ അതിന് രാസപരമായ മാറ്റം സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ആന്തരിക മാറ്റം സംഭവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആക്കാനും നമുക്ക് സാധിക്കില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ മെയ്ഡ് ഫ്രം ആണ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ. അതുപോലെ കൺജക്ഷനുകളെ കുറിച്ച് ഇപ്പോൾ ഉദാഹരണം nevertheless, rather than, as if, as soon as, if, അതുപോലെ വേറെ ഏതാ, though, even though, although, അങ്ങനെ ഒരുപാട് കൺജങ്ഷൻസ് ഉണ്ട്. ഒരു പത്തിരുപതോളം കൺജങ്ഷൻസ് നമ്മൾ നിത്യജീവിതത്തിൽ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. ഈ പറഞ്ഞ കൺജങ്ഷനുകളുടെ അർത്ഥം കൃത്യമായി അറിയില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഭാഷ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിൽ മാസ്റ്റർ ചെയ്യുന്നുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ ചില യൂസേജസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് would rather, okay, would rather you, ഈ വുഡ് റാദർ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഒരു സബ്ജക്റ്റ് വന്നു, അല്ലെങ്കിൽ ഒരു പ്രോനൗൺ വന്നു. ആ പ്രോനൗൺ വന്നതുകൊണ്ട് കൺസൾട്ടഡ് എന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ കൺസൾട്ട് എന്ന് പറയാം. I would rather consult doctor. എനിക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് ഉണ്ട്, അതായത് എനിക്കൊരു ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നാണ് എൻ്റെ താല്പര്യം. I would rather consult a doctor. എനിക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനാണ് താല്പര്യം. എന്നാൽ അതേസമയം I would rather you consulted a doctor എന്ന് നീ ഒരു ഡോക്ടറെ കാണുന്നതാണ് എനിക്ക് താല്പര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു നീ വന്നതുകൊണ്ട് ഇവിടെ വി ടു ഉപയോഗിക്കണം. അത് ഈ റാദർ ദാൻ എന്ന് പറയുന്ന വേർഡിൻ്റെ സോറി വുഡ് റാദർ എന്ന് പറയുന്ന ഒരു ഒരു യൂസേജിൻ്റെ ഉപയോഗമാണത്. അത് നമുക്കറിയണ്ടേ. അതുപോലെ തന്നെ unless, too to, had better, in spite of, despite, ഇതൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ഭാഷയിലെ എന്താ പറയുക നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറേ വാക്കുകളാണ്. ഇതിനെക്കുറിച്ചും അതായത് ഈ യൂസേജസിനെ കുറിച്ചും അറിയണം. ഇത് ഒരു പത്തോ ഇരുപതോളം വരുന്ന യൂസേജസ് ഉണ്ട്. ഇതും അറിയുമ്പോഴേ നിങ്ങൾക്ക് എന്തുള്ളൂ ഇംഗ്ലീഷിൽ മാസ്റ്ററി ഉണ്ടാവുന്നു ഉണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും മേഖലയിൽ സ്കില്ല് നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ english mastery എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ് സെഷൻ നൂറ്റി ഇരുപത് ദിവസം, അതായത് നൂറ് ദിവസം നേരത്തെ പറഞ്ഞ വൊക്കാബുലറി സെഷൻസ് ആയിരിക്കും. അതായത് ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറിയുടെ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനാണ്. ഇരുപതോളം ക്ലാസ്സുകൾ, റൈറ്റിംഗ് ടൂൾസുകൾ, നേരത്തെ പറഞ്ഞ പ്രപ്പോസിഷൻസും അതുപോലെയുള്ള യൂസേജസൊക്കെ പഠിക്കാനുള്ളതാണ്. ഇത് ലോകത്ത് എവിടെയിരുന്നും നിങ്ങൾക്ക് ഓൺലൈൻ വഴി അറ്റൻഡ് ചെയ്യാം. ഓക്കെ, ഇരുന്നൂറ് റെക്കോർഡഡ് ക്ലാസ്സസ് അതിൻ്റെ പുറമെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് നൂറ് ഡിഫറെൻറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് വായനയും അതിൻ്റെ എക്സ്പ്ലനേഷനും ഗ്രൂപ്പ് ഡിസ്കഷൻസും ഒക്കെ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. എല്ലാം കൂടെ കൂടിയിട്ട് ഇരുന്നൂറ് റെക്കോർഡഡ് സെഷൻസും പിന്നെ പറയുന്ന നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതോളം ക്ലാസ്സുകളുണ്ട്. അതിൽ ഈ നൂറ്റി ഇരുപത് ക്ലാസ്സുകളാണ് ഇതിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡായിട്ട് പ്രിൻ്റ് ചെയ്തിട്ടുള്ള ബുക്കുകളാണ്. നിങ്ങളീ പഠിക്കുന്ന മുഴുവൻ കണ്ടൻറ്റിനെയും മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരേ സമയം വിശദീകരിക്കുന്ന കിടിലൻ ബുക്കുകൾ നിങ്ങൾക്ക് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് വരും തലമുറയ്ക്ക് സൂക്ഷിച്ച് വെക്കാൻ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് നിങ്ങൾക്ക് ഈ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കിടിലൻ സ്റ്റഡി മെറ്റീരിയൽസാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോസ്റ്റായിട്ട് അയച്ചു തരും. ഈ വിഷയ ഈ ഒരു ഇംഗ്ലീഷ് മാസ്റ്ററെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ഈ നമ്പറിലൊരു വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുക. വെറും ഇംഗ്ലീഷ് മാസ്റ്ററിനെ അയച്ചാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇതിൻ്റെ ഫീസ് കാര്യങ്ങളെക്കുറിച്ച്, ഫീസിനെ കുറിച്ചൊക്കെ വേണമെങ്കിൽ എനിക്കിവിടെ പറയാമായിരുന്നു. പക്ഷേ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഇത് ആറാമത്തെ ബാച്ചാണ്. ഒന്നാമത്തെ ബാച്ച് അതിൽ ഉണ്ടായിരുന്നൊരവസ്ഥയിൽ നിന്ന് രണ്ടിലേക്ക് വന്നപ്പോഴും മൂന്നിലേക്ക് വന്നപ്പോഴും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ബാച്ച് എന്ന് പറയുന്നത് പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. ഓക്കെ, എന്നാൽ നാലാമത്തെ ബാച്ച് മുതലാണ് ഇതിനൊരു സിസ്റ്റമാറ്റിക് രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റിങ് മെറ്റീരിയൽസിൻ്റെയൊക്കെ വില പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടൊക്കെ ചില വേരിയേഷൻസ് ഫീസിൽ വരാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് റേറ്റിൽ ചെറിയ, അതായത് യഥാർത്ഥ ഒരു ഫീസിലല്ല തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഫീസ് പറഞ്ഞിട്ടിപ്പോൾ അടുത്ത ബാച്ച് വരുമ്പോൾ നമ്മളതിൻ്റെ റിയൽ ഫീസാണ് വാങ്ങിക്കുന്നെങ്കിൽ പണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയും. കാരണം ഒന്നാമത്തെ ബാച്ചിൽ അന്ന് ചെറിയൊരു ഫീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഫീസിലല്ല ഇപ്പോൾ അതിൽ നിന്നും ഒരുപാട് മാറ്റം വന്നു. കാരണം ഒന്നാമത് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയപ്പോൾ നാൽപ്പത് ദിവസത്തെ ക്ലാസ്സായിരുന്നു, ഒരു ബുക്കേ കൊടുത്തിരുന്നുള്ളൂ. അതും ഇത്ര ക്വാളിറ്റി ഉള്ളതല്ല, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക ഹാൻഡ് മെയ്ഡായിട്ടുള്ള ബുക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഹൈ ക്വാളിറ്റി നമ്മൾ പ്രസ്സിൽ നിന്ന് പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള കിടിലൻ ബുക്കുകളാണ്, നല്ല ബൈൻഡിങ് ഒക്കെ ഉള്ള. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം ഇതിൻ്റെ ഫീസിലുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫീസ് കാര്യങ്ങളെക്കുറിച്ചും ഇതിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഈ നമ്പറിൽ english mastery എന്ന് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ english mastery എന്ന് പറയുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാൻ സാധിക്കും. ബേസിക് ഇംഗ്ലീഷ് കൊണ്ട് മാത്രം നമുക്ക് ഭാഷ അറിയാമെന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇതിൻ്റെ ഈ കോഴ്സ് ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, കുറച്ച് ക്ലാസ്സുകളായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമാകാം. അടുത്തൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇനിയും അഞ്ചാറ് മാസങ്ങൾ കഴിയും. അതുകൊണ്ട് ഇപ്പം തന്നെ വരിക. എല്ലാവർക്കും ഈ കോഴ്സിലേക്ക് സ്വാഗതം അറിയിക്കുകയാണ്. കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പം തന്നെ നമ്പറിൽ മെസ്സേജ് അയക്കൂ. എല്ലാവർക്കും ഇംഗ്ലീഷ് മാസ്റ്ററിയിലേക്ക് സ്വാഗതം. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇംഗ്ലീഷിൽ പുലിയാവാൻ സാധിക്കും. നൂറ്റി ഇരുപത് ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് ആർജിച്ചെടുക്കുന്ന ലാംഗ്വേജിലെ ഒരു വലിയ സ്കില്ലിനെയാണ് ചെറിയ സമയം കൊണ്ട് നിങ്ങൾ ആർജിച്ചെടുക്കുന്നത്. വളരെ യുണീക്കായിട്ടുള്ള കോഴ്സാണ്. ഇതുപോലൊരു കോഴ്സ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കോഴ്സിലേക്ക് സ്വാഗതം അറിയിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ബിസിനസ്സുകാരാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും കുട്ടികളാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും ആർക്കും ഈ കോഴ്സ് ഫോളോ ചെയ്യാം. ലോകത്തെവിടെയിരുന്നും ഫോളോ ചെയ്യാം. ഇന്ത്യയിൽ എവിടെയും സ്റ്റഡി മെറ്റീരിയൽസ് ഫ്രീ ആയി തന്നെ അയച്ചു തരും. ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോൾ അതിൻ്റെ പാർസൽ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതായിട്ട് വരും. Okay, anyway it's time to conclude this session. I wish you all the best. Have a good day.